മനുഷ്യർ പൈശാചിക മൃഗത്തിന്റെ മുദ്ര ശരീരത്തിൽ സ്വീകരിച്ച് പിശാചിന് അടിമകളാകും. മൃഗത്തിന്റെ പ്രതിമയെ വണങ്ങി പൈശാചിക മുദ്ര അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന നമ്പർ ശരീരത്തിൽ സ്വീകരിക്കുവാനും വണങ്ങാത്തവരെ കൊല്ലുകയും സാധന സാധനങ്ങളുടെ വാങ്ങലും വിൽപ്പനയും കള്ളപ്രവാചകന്റെ ആത്മാവും പിശാചും നിയം മനുഷ്യരെ നിയന്ത്രിച്ച് അടിമകളാക്കുന്ന കാലം വരും. ദൈവപുത്രനായ യേശുവിലുള്ള വിശ്വാസശോധന എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. ദൈവത്തിലും പുത്രനായി യേശുവിലും ഉറച്ച വിശ്വാസമുള്ളവർ മാത്രമേ മൃഗത്തിന്റെ മുദ്രയെ സ്വീകരിക്കാതെ അതിജീവിക്കുകയുള്ളൂ. വരാൻ പോകുന്ന പ്രധാന സംഭവങ്ങൾ എന്തൊക്കെ? രാജ്യങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യും. ലോകരാജ്യങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും. ചെറുകിട കച്ചവടക്കാരെ കടകളെ താങ്കൾ താങ്കൾ ഒഴിവ ഒഴിവാക്കുന്നയാളാണോ? വലിയ കടകൾ ലോകത്തെല്ലായിടത്തും വരുമ്പോൾ ചെറിയ കടകൾ ഇല്ലാതെയാവും. വലിയ കച്ചവടക്കാർ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുകയും മനുഷ്യർക്ക് സാധനങ്ങൾ വാങ്ങുവാൻ കഴിയാതെയുമാക്കും. അത് മനുഷ്യരെ നിയന്ത്രിക്കുകയും ചെയ്യും. അത് സംഭവിക്കാൻ അധികം കാലമില്ല എന്നറിയുക. അല്പലാഭത്തിനായി മനുഷ്യർ വലിയ കടകളിൽ, സൂപ്പർ മാർക്കറ്റുകളിൽ പോകുന്നവർ പോകുന്നത് പതിവായിരിക്കുന്നു. അടുത്തുള്ള ചെറുക ചെറുകിട കച്ചവടക്കാരിൽ നിന്ന് കടകളിൽ നിന്ന് മനുഷ്യർ സാധനങ്ങൾ വാങ്ങാതെ ദൂരെയുള്ള കട വലിയ വലിയ കടകളിൽ പോയി ആവശ്യമുള്ളതും അത്യാവശ്യമില്ലാത്തതുമായ സാധനങ്ങൾ ഓഫറായി ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകളിലൂടെ ഓൺലൈനായുമല്ല വാങ്ങി സാധാരണ മനുഷ്യരെ കടക്കെണിയിലേക്ക് തള്ളിയിടുന്നു. ചെറുതും വലുതുമായ സാധനങ്ങൾ വാങ്ങുകയും ചെറിയ കടകൾ വരുമാനമില്ലാതെ പ്രതിസന്ധിയിലാകുന്നു. അവിടുത്തെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാതെ ഉടമസ്ഥരെയും ജോലിക്കാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒരുപോലെ ആത്മഹത്യയിലേക്ക് തള്ളപ്പെടുന്നു. വെളിപ്പാട് പുസ്തകം പതിമൂന്ന് ഒന്ന് തൊട്ട് പതിനെട്ടിൽ ഇപ്രകാരം പ്രവചിച്ചിരിക്കുന്നു. അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടയും തലയിൽ ദൂഷണനാമങ്ങളും ഉള്ള ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശ്യവും അതിന്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ സിംഹത്തിന്റെ വായ് വായ് പോലെയുമായിരുന്നു. അതിന് മഹാസർപ്പം തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. അതിന്റെ തലകളിലൊന്ന് മര മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു. അതിന്റെ മരണകരമായ മുറിവ് പുറത്തുപോയി. സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു. മൃഗത്തിന് അധികാരം കൊടുത്തതുകൊണ്ട് അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു. മൃഗത്തോട് തുല്യൻ ആർ, അതിനോട് പൊരുതുവാൻ ആർ കഴിയുമെന്ന് പറഞ്ഞ് മൃഗത്തെയും നമസ്കരിച്ചു. വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു. നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിപ്പാൻ അധികാരവും ലഭിച്ചു. അത് ദൈവത്തിന്റെ നാമത്തെയും അവന്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിപ്പാൻ ദൈവദൂഷണത്തിനായി വായ് തുറന്നു. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്തവരെ ജയിപ്പാനും അതിന് അധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിന്മേലും അധികാരവും ലഭിച്ചു. ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായിപ്പോവും. വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും. ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം. മറ്റൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിനുള്ള പോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു. അത് മഹാസർപ്പം എന്ന പോലെ സംസാരിച്ചു. അത് ഒന്നാമത്തെ മൃഗത്തിൻ്റെ മുമ്പാകെ അതിൻ്റെ അധികാരമെല്ലാം നടത്തി ഭൂമിയെയും അതിൽ വസിക്കുന്നവരെയും മരണകരമായ മുറിവ് പുറത്തുപോയ ഒന്നാം മൃഗത്തെ നമസ്കരിക്കുമാറാക്കുന്നു. അത് മനുഷ്യർ കാണുക ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് തീ ഇറങ്ങുമാർ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും മൃഗത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിപ്പാൻ തനിക്ക് വൽ ബലം കിട്ടിയ അടയാളങ്ങളെക്കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന് പ്രതിമ ഉണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യുന്നു. മൃഗത്തിൻ്റെ പ്രതിമ സംസാരിക്കേണ്ടതിനും മൃഗത്തിൻ്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ ഒക്കെയും കൊല്ലിക്കേണ്ടതിന് മൃഗത്തിൻ്റെ പ്രതിമയെ ആത്മാവിന് പ്രതിമയെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുക്കുവാൻ അതിന് ബലം ലഭിച്ചു. അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്ര സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിമേലോ മുദ്ര കിട്ടുമാറും മൃഗത്തിൻ്റെ പേരോ അതിൻ്റെ പേരിൻ്റെ സംഖ്യ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയും ആക്കുന്നു. ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം. ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ ഗണിക്കട്ടെ. അത് ഒരു മനുഷ്യൻ്റെ സംഖ്യയത്രേ. അതിൻ്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറ്. ആമേൻ, ആമേൻ.